ഇതിലും ചില രാഷ്ട്രീയം ഇങ്ങോട്ട് കടന്നു വന്നത്. സർ, ഇപ്പോ കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പരാജയത്തിന്റെ അന്വേഷണങ്ങളുടെ റിപ്പോർട്ടുകളുടെ യോഗങ്ങളുടെ ഒരു കാലമാണ്. അപ്പൊ ആ റിപ്പോർട്ടുകളൊക്കെ വന്നപ്പോ ആ കൂട്ടത്തില് ഒരു ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, ഉ- ഉയർന്നു വന്ന ഒരു വിമർശനം, ഒരു സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഒരാൾ പറഞ്ഞത് ഇക്കണക്കിന് പോയാൽ നമ്മളെ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ പോകേണ്ടി വരുമെന്നാണ്. അപ്പോഴാണ് എനിക്ക് സഖാവ് എ കെ ബാലൻ മുമ്പ് ഇവര് നവകേരള സദസ്സിന് ഉപയോഗപ്പെടുത്തിയ ബസ് മ്യൂസിയത്തിൽ വെക്കണം എന്ന് പറഞ്ഞത് ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത്. ഞാനും ആ അഭിപ്രായത്തെ അടിവരയിടുകയാണ്. കേരളത്തിലെ സി പി എമ്മിന്റെ തകർച്ചയിലെ ഏറ്റവും വലിയ തകർച്ചയ്ക്ക് ഉത്തരവാദിയായ നവകേരള സദസ്സും അതിന്റെ പ്രതീകമായ ആ ബസ്സും അതിന്റെ ഒരു മ്യൂസിയത്തിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് സർ ഞങ്ങളുടെ അഭിപ്രായം. അന്നേ ഞങ്ങൾ പറഞ്ഞതാണ് ഈ ന- നവകേരള സദസ്സ് ജനം തള്ളുമെന്ന്. എന്തിനേറെ തോമസ് ചാഴിക്കാടൻ നിങ്ങളെ സ്ഥാനാർത്ഥിയാണ്. ജോസ് കെ മാണിയുടെ വിലക്ക് ലംഘിച്ചിട്ട് തോമസ് ചാഴിക്കാടൻ എന്താ പറഞ്ഞത്? എന്നെ മുഖ്യമന്ത്രി പരസ്യമായി കോട്ടയത്ത് വെച്ച് അധിക്ഷേപിച്ചത് എന്റെ പരാജയത്തിന് കാരണമായി എന്നാണ്. അപ്പോ അവിടെയാണ് ഇനി ഇതുപോലെ എത്ര കേൾക്കാനിരിക്കുന്നു, കേരള കോൺഗ്രസ്സുകാർക്ക് എത്ര കേൾക്കാനിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്തൊരു അന്തസ് ഉണ്ടായിരുന്നു, എന്താ എന്താ അവിടുത്തെ സ്ഥിതി? ശൈലജ ടീച്ചർക്കും ആ ദുരനുഭവമുണ്ട്, ഞാനത് ഏഹ്, വിശദീകരിക്കുന്നില്ല. സാർ, ഇവിടെ കഴിഞ്ഞ എട്ട് വർഷമായി തിരുവായിക്ക് എതിർവായില്ല എന്നുള്ളതായിരുന്നു സ്ഥിതി. ഇപ്പൊ എന്താ സ്ഥിതി? എല്ലായിടത്തും രൂക്ഷമായ വിമർശനങ്ങൾ, എല്ലായിടത്തും കമ്മിറ്റി അംഗങ്ങൾ പറയാണ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തോറ്റു, അതിന് ലീഗിന്റെ മേക്കെട്ട് കയറേണ്ട വല്ല കാര്യം എന്താ? ലീഗിന്റെ മുഖം മാറി, ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാണ്. ഞങ്ങൾ ഞങ്ങൾ വെച്ച രാഷ്ട്രീയം ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇവിടെ ഇപ്പോ നിങ്ങളുടെ എല്ലാ കള്ളത്തരവും പൊളിഞ്ഞില്ലേ? കാഫിർ പോസ്റ്റ് എന്താ, ആരാ, എന്ത് വൃത്തികേടായി കാണിച്ചത്? നമുക്കറിയാം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അത് യൂത്ത് ലീഗുകാരൻ കാസിമല്ല എന്ന് പിണറായിന്റെ പോലീസിന് തന്നെ പറയേണ്ടി വന്നു, കാഫിർ പോസ്റ്റിന്റെ പിന്നിൽ ഞങ്ങളല്ലാന്ന്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഈ ജാതി പോസ്റ്റിലൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ, വടകരയുടെ തൊട്ടടുത്ത് കോഴിക്കോട്ട് നിങ്ങൾ കരീംഖാനെ വെച്ചപ്പോ ലീഗ് പ്രവർത്തകന്മാരും നേതാക്കന്മാരും രാഘവേട്ടന്റെ കൂടെയായിരുന്നു. അത് രാഷ്ട്രീയമാണ്. നിങ്ങൾ പറയുന്ന ഈ കാഫിറുകൾ, കാഫിർ എന്ന് പറഞ്ഞാൽ ഇൻവെർട്ടഡ് കോമയാണ്, എനിക്കങ്ങനെ അഭിപ്രായമില്ല. ഈ ബാക്കി എല്ലാ മണ്ഡലത്തിലും കാസർഗോഡും കണ്ണൂരും അതുപോലെ വയനാടും കേരളത്തിലെ പാലക്കാടും എല്ലാ മണ്ഡലത്തിലും ഈ കാഫിറുകളെ, ഇൻവെർട്ടഡ് കോമ കാഫിറാണ്, നിങ്ങളെ നിങ്ങൾ ഉദ്ദേശിച്ച കാഫിറല്ല, ഈ കാഫിറുകളെ വിജയിപ്പിക്കാനാണ് ലീഗ് പ്രവർത്തകന്മാർ രാവില്ലാതെ പകലില്ലാതെ അധ്വാനിച്ചത്. ഇതുപോലുള്ള പല രാഷ്ട്രീയവും നിങ്ങൾ മുമ്പ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ സി എം ഇബ്രാഹിമിനെ കോഴിക്കോട്ട് മത്സരിച്ചപ്പോൾ പ്രചരിപ്പിച്ചു എന്ത്, അഞ്ചു നേരം നമസ്കരിക്കുന്ന നല്ല മുസൽമാനാണ്. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം, അദ്ദേഹം നമസ്കരിച്ചോട്ടെ, പക്ഷെ ഇത് രാഷ്ട്രീയമാണ്. ഞങ്ങൾ അവിടെ എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ പോകുന്ന കരുണാകരന്റെ മോൻ മുരളിന്റെ കൂടെയാണ് അന്ന് ഞങ്ങൾ നിന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് വലിയ ഉപദേശം, ഞങ്ങൾക്ക് മുഖം നഷ്ടപ്പെട്ടു, ഞങ്ങൾ മറ്റുള്ളവരുടെ കൂടെ പോകുന്നു, തീവ്രവാദമാണെന്നൊക്കെ പുത്തലത്ത് ദിനേശൻ ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയിട്ട് ഞങ്ങളെ ഉപദേശിക്കുകയാണ്.
മുഖ്യമന്ത്രി തൊട്ട് എല്ലാവരും ഇപ്പൊ ഒരേ ലെവലാ. ലീഗിനെതിരെ വിമർശനം. തോറ്റതിന് അരിശം മുഴുവനും ഞങ്ങളോടാണ്. പുത്തലത്ത് ദിനേശനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നീ പോ മോനെ ദിനേശ, അത് പറയാൻ നീ ആയിട്ടില്ല. കാരണം അത് പറയാനായിട്ടില്ല. ലീഗിനെ ലീഗിനെ മതേതരത്വം ഉം, പഠിപ്പിക്കാൻ, ലീഗിന് മതേതരത്വം പറഞ്ഞു തരാൻ നിങ്ങൾ ആരുമായിട്ടില്ല. ഞങ്ങൾ വോട്ടിന് വേണ്ടി അത്തരം നിലപാടുകൾ ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. എന്നും രാജ്യത്തിന്റെ മതേതരത്വത്തോടൊപ്പം നിന്നിട്ടേ ഉള്ളൂ. കാഫിർ പ്രയോഗത്തെക്കുറിച്ച് ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത്, ശക്തമായ അന്വേഷണം ഉണ്ടാകണം. ആ പോസ്റ്റ് ഉണ്ടാക്കിയവർ, ഇവിടെ ചോദ്യം വന്നപ്പോ മന്ത്രി ഒഴിഞ്ഞു മാറിയല്ലോ, ആ പോസ്റ്റ് ഉണ്ടാക്കിയവർ, അത് നേരത്തെ അച്യുതാനന്ദൻ പറഞ്ഞ പോലെ ഏഹ്, അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അറിയാം അത് എവിടെയാ വന്നതെന്ന്. ആ ആ- അതാരാണെന്ന് ഉടൻ കണ്ടെത്തി ശക്തമായ നടപടി ഉണ്ടാകണം എന്നുകൂടി ഇതിന്റെ ഭാഗമായി ഞാൻ ആവശ്യപ്പെടുന്നു.
Yes.
ഈ ധനാഭ്യർത്ഥനകളെ എതിർത്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.